ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ ഹാൻഡ് റെയിലിൻ്റെ വർക്കാണ് കേട്ടോ. ഇതിൻ്റെ പോസ്റ്ററുകളെല്ലാം വരുന്നത് wood and steel കേട്ടോ. മാസ്റ്റർ കാല് വരുന്നത് ഇതാണ്, ഉള്ളിൽ വരുന്ന സപ്പോർട്ടിലേക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പോസ്റ്റെല്ലാം വരുന്നത് ഒന്നരാടം ഒന്നര ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ ഇതിൻ്റെ പോസ്റ്റുകളെല്ലാം വരിക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുക വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.
ആദ്യം ചെയ്യണത് മാസ്റ്റർ കാല് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ടൈല് കട്ട് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഹോള് പരമാവധി താഴ്ത്തണം കേട്ടോ.
മാസ്റ്റർ കാല് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതേപോലെ തന്നെ വുഡിൻ്റെ മാസ്റ്റർ കാല് രണ്ടെണ്ണം മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം ഇവിടെയും വരുന്നുണ്ട്, അതേപോലെ ഒരെണ്ണം ലാൻഡിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് റെയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അതിന് കയറ്റാൻ പോവാണ് കേട്ടോ.
ഫസ്റ്റത്തെ പീസ് ടോപ്പ് റെയിൽ കയറ്റിട്ടാ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പീസ് നേരെ കൊണ്ടുപോയിട്ട് മറ്റേ മാസ്റ്റർ കാലിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ അത് അളവിനനുസരിച്ച് കട്ട് ചെയ്യാനുള്ളത് മാർക്ക് ചെയ്യാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്.
അപ്പോൾ ഈ സൈഡിലത്തെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ചെറിയൊരു ഒടിവ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതേപോലെ മുകളിൽ വരെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യണത് സപ്പോർട്ടിങ് ലെഗ് വെക്കാനുള്ള ഹോൾ അടിക്കാൻ പോവാണ് കേട്ടോ. ഇതിലാണ് ഹോൾ വരിക കേട്ടോ. ഒന്നരാടം ഒന്നരാടം സ്റ്റെപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ സപ്പോർട്ടിങ് ലെഗ് വരുന്നത്.
കോളടിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. കാലെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഉറപ്പിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ കാലെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലത്തെ പാനൽ അഴിച്ചെടുത്താലാണ് നമുക്കിത് കോർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ സാധനം ഒരു സൈഡത്തെ അഴിച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ലെയർ കോർത്ത് കഴിഞ്ഞു കേട്ടോ. അടിയിൽ നിന്നാണ് നമ്മൾ കോർത്ത് വരുന്നത്. നാല് ലെയർ കോർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു ലെയറും കൂടി കോർക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഫൈവ് എയ്റ്റെല്ലാം കോർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെൽഡിങ്ങിൻ്റെ വർക്കാണ് കേട്ടോ. എൻഡിലെല്ലാം ബോളുകളാണ് കേട്ടോ വരിക.
വെൽഡിങ് കഴിഞ്ഞു കേട്ടോ. ഇപ്പം ചെയ്യണത് ഗ്രൈൻഡിങ് ആണ്.
കണ്ണിലാക്കണ്ട.
അപ്പോൾ നമ്മൾ വർക്ക് ഫിനിഷിങ് ആയിട്ട് കേട്ടോ. ഇതിൻ്റെ ഈ ടോപ്പ് നമ്മൾ സെപ്പറേറ്റ് പറഞ്ഞുണ്ടാക്കിച്ചതാണ് കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.